Welcome to Prepscale. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കണ്ടു നമ്മുടെ കേന്ദ്രീയ വിദ്യാലയങ്ങളിലേക്കും നവോദയ വിദ്യാലയങ്ങളിലേക്കുമുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് അല്ലേ? അതായത് ടീച്ചിങ് പോസ്റ്റും മറ്റ് നോൺ ടീച്ചിങ് പോസ്റ്റുകളുമായിട്ട് എന്താണ് ഒരു ഒൻപതിനായിരത്തിന് മുകളിലേക്കുള്ള ഒരു നോട്ടിഫിക്കേഷൻ എന്താണ് സെൻട്രൽ ഗവൺമെന്റ് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ടീച്ചിങ് പോസ്റ്റിന്റെ സാലറീസും ആൻഡ് അലവൻസുകളുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഓക്കെ, എന്താ എത്രയൊക്കെ സാലറിയാണ് എന്താണ് ഒരു ഫ്രഷ് ആയിട്ട് ഒരു എന്താണ് ടീച്ചറായിട്ട് ഈ പറഞ്ഞിട്ടുള്ള കേന്ദ്രീയ വിദ്യാലയങ്ങളിലും നവോദയ വിദ്യാലയങ്ങളിലും അപ്പോയിന്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മൾക്ക് എത്രയാണ് സാലറി കിട്ടുക എന്നുള്ളതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഓക്കെ, സാലറിയും മറ്റ് ബെനിഫിറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടീച്ചിങ് പോസ്റ്റ് പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ് എന്തിട്ടുള്ളത് വന്നിട്ടുള്ളത്. മൂന്ന് ടീച്ചിങ് പോസ്റ്റുകളാണുള്ളത്. അത് പ്രൈമറി ടീച്ചറുടെ പി ആർ ടി എന്നുള്ളതും trained graduate teacher T G T എന്നും post graduate teacher P G T എന്നും മൂന്ന് കാറ്റഗറിയിലാണ് ടീച്ചിങ് പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ പറഞ്ഞിട്ടുള്ള പ്രൈമറി ടീച്ചറുടെ എന്താണ് നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള അതിൻ്റെ സാലറിയും പാക്കേജും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം പരിശോധിക്കാം. ഇതിൻ്റെ ഈ സാലറി പാക്കേജ് വരുന്നത് നമ്മൾ ആദ്യം ബേസിക് പേ ആണ് പരിശോധിക്കുന്നത്. ഓക്കെ, ബേസിക് പേ, ഇതിൻ്റെ ബേസിക് പേ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് വരെയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് മുപ്പത്തി അയ്യായിരത്തി നാനൂറ് എന്ന് പറയുന്നത് എന്താണ് നമുക്ക് ഫ്രഷായിട്ട്, അതായത് എന്താണ് നിങ്ങൾ എന്താണ് ഫ്രഷായിട്ട് അപ്പോയിൻ്റ് ആയിട്ട് നാളെ തന്നെ എന്താണ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത്, ആ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന എന്താണ് ബേസിക് പേ ആണ് ഈ പറഞ്ഞിട്ടുള്ള മുപ്പത്തി അയ്യായിരത്തി നാനൂറ് എന്നുള്ളത്. ഓക്കെ, മുപ്പത്തി അയ്യായിരത്തി നാനൂറ്. പിന്നെ ഇത് ഈ പറഞ്ഞിട്ടുള്ള ഈ റേഞ്ച് വരുന്നത് എന്താണ്, അത് നമ്മുടെ എന്താണ് ആനുവൽ ഇൻക്രിമെന്റും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എന്താണ് പന്ത്രണ്ടായിരത്തി നാനൂറ് വരെ പോകാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ എന്താണ് അപ്പോയിന്റ് ചെയ്യപ്പെട്ട് നമ്മൾ ജോലിയിൽ കയറുമ്പോൾ നമുക്ക് കിട്ടുന്ന ബേസിക് പേ എന്ന് പറയുന്നത് മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപയാണ്. ഓക്കെ ആണല്ലോ. ഇതിന് പുറമെ നിലവിൽ കിട്ട് എന്താണ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങളും കൂടി നമുക്ക് എന്ത് ചെയ്യാം, പരിശോധിക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ഇതിന്റെ ഒരു ഡി എ ഉണ്ട്. ഓക്കെ, നമുക്കറിയാം എന്താണ് കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് എന്താണ് ഡി എ അവൈലബിൾ ആണ് അല്ലേ. അപ്പോൾ ഈ ഡി എ എന്ന് പറയുന്നത് നിലവിൽ അൻപത്തിയെട്ട് ശതമാനമാണ്. അൻപത്തിയെട്ട് ശതമാനം, അതായത് നമ്മുടെ ബേസിക് പേയുടെ എന്താണ് അൻപത്തിയെട്ട് ശതമാനം അത് വരുന്നത്. അതായത് നമ്മളെ മുപ്പത്തി അയ്യായിരത്തി നാനൂറുണ്ടല്ലോ, അപ്പോൾ ആ മുപ്പത്തി അയ്യായിരത്തി നാനൂറിന്റെ അൻപത്തിയെട്ട് ശതമാനം എന്താണ് നമുക്ക് ഡി ആയിട്ട് കിട്ടും. അത് ഏകദേശം ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ്. ഓക്കെ, ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഇത് കൂടാതെ നമുക്ക് എന്താണ് എച്ച് ആർ എ അവൈലബിൾ ആണ്. ഓക്കെ, എച്ച് ആർ എ, അതായത് നമുക്ക് എച്ച് ആർ എ ലഭിക്കുക മൂന്ന് കാറ്റഗറി ആയിട്ടാണ്. അതായത് നമ്മുടെ എന്താണ് ജോലി ചെയ്യുന്ന സിറ്റിക്ക് അനുസരിച്ച് അത് നമുക്ക് എക്സ്, വൈ, സെഡ് എന്നിങ്ങനെ എന്ത് ചെയ്യാം, ഈ പറഞ്ഞുള്ള സിറ്റീസിനെ കാറ്റഗറി ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എന്താണ് എക്സ് വൈ എന്നുള്ള ഒരു കാറ്റഗറി അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാം, ഓർത്തിരിക്കുക. ഈ എക്സ് കാറ്റഗറിയിൽ ലഭിക്കുന്നതാണ് നിലവിൽ ലഭിക്കുന്നതാണ് മുപ്പത് പെർസെൻറ്റേജ്, വൈ കാറ്റഗറിയിൽ ഇരുപത് പെർസെൻറ്റേജും സെഡ് കാറ്റഗറിയിൽ പത്ത് പെർസെൻറ്റേജും. ഓക്കെ, അപ്പോൾ അതാണ് എക്സ് കാറ്റഗറിയിൽ മുപ്പത്, വൈ ഇരുപത്, സെഡ് പത്ത് എന്നിങ്ങനെയാണ് എച്ച് ആർ എ ലഭിക്കുന്നത്. ഇനി ഈ സിറ്റിയുടെ കാറ്റഗറി നമുക്കൊന്ന് പരിശോധിക്കാം. എക്സ് കാറ്റഗറിയിൽ വരുന്നത് നമ്മുടെ മെട്രോ സിറ്റീസ് ആണ്. അതായത് അൻപത് ലക്ഷത്തിന് മുകളിൽ, ഓക്കെ, എന്താണ് അൻപത് ലക്ഷത്തിന് മുകളിൽ പോപ്പുലേഷനുള്ള നമ്മുടെ ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി പോലുള്ള എന്താണ് മെട്രോ സിറ്റീസ് ആണ്, അല്ലെ ചെന്നൈ പോലുള്ള മെട്രോ സിറ്റീസ് ആണ് ഈ ഒരു കാറ്റഗറിയിൽ വരിക. അതായത് എന്താണ് അൻപത് ലക്ഷത്തിന് മുകളിൽ എന്താണ് പോപ്പുലേഷനുള്ള സിറ്റീസ്. ഇനി ഈ വൈ കാറ്റഗറിയിൽ വരിക അഞ്ച് ലക്ഷത്തിന് മുകളിലും അൻപത് ലക്ഷത്തിന് താഴെയും. ഓക്കെ, അഞ്ച് ലക്ഷം എന്താണ് പോപ്പുലേഷൻ, അഞ്ച് ലക്ഷം മുതൽ അൻപത് ലക്ഷം വരെ എന്നുള്ള രീതിയിൽ. അത് നമ്മുടെ പ്രധാനപ്പെട്ട എന്താണ് നമ്മുടെ ട്രിവാൻഡ്രം, കൊച്ചി, കോഴിക്കോട്, നമ്മുടെ മലപ്പുറം, കണ്ണൂർ പോലുള്ള എന്താണ് എന്താണ് സിറ്റീസും വരും. ഓക്കെ, then Z കാറ്റഗറിയിൽ വരിക അഞ്ച് ലക്ഷത്തിന് താഴെയുള്ളതാണ്. ഓക്കെ, അഞ്ച് ലക്ഷത്തിന് താഴെ, അഞ്ച് ലക്ഷത്തിന് താഴെ എന്താണ് പോപ്പുലേഷനുള്ള സിറ്റീസ് ആണ് ഈ ഒരു കാറ്റഗറിയിൽ വരിക. അപ്പോൾ ഈ ഒരു മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് നമുക്ക് എന്ത് ചെയ്യുക എച്ച് ആർ എ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മൾ എക്സ് കാറ്റഗറിയുടെ ഇതാണ് ഇതാണ് നോക്കുന്നത്. അപ്പോൾ എക്സ് കാറ്റഗറിയിലുള്ള ഇതാണ് ഒരു സിറ്റിയിൽ ഈ പറഞ്ഞിട്ടുള്ള എന്താണ് പ്രൈമറി ടീച്ചർക്ക് ലഭിക്കുന്ന എച്ച് ആർ എ എന്ന് പറയുന്നത് എന്താണ്, അത് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാണ് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ. ഈ എച്ച് ആർ എ കാൽക്കുലേറ്റ് ചെയ്യുന്നതും എവിടെയാണ്? നമ്മുടെ ബേസിക് പേയിലാണ്. ഓക്കെ, അതായത് നമുക്ക് ആദ്യം കിട്ടുന്ന ബേസിക് പേ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് ഉണ്ടല്ലോ, അതിന്റെ എന്താണ് മുപ്പത് ശതമാനം എന്നുള്ളതാണ്. ഓക്കെ, അതിന്റെ മുപ്പത് ശതമാനം. ഓക്കെ ആണല്ലോ. അതെന്താണ് പതിനായിരത്തി അറുന്നൂറ്റി ഇരുപതാണ്. പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ട് ടി എ ഉണ്ട്. ടി എ അതൊരു ഫിക്സഡ് ടി ആണ്, എല്ലാവർക്കും എന്താണ് ഫിക്സഡ് ടി എ ആണ്. അതെന്താണ് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഓക്കെ, മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഫിക്സഡ് ടി എ എന്നുള്ളത്. ആ ടി എക്ക് മുകളിൽ എന്തുണ്ട്? ഒരു ഡി എ ഉണ്ട്. ഓക്കെ, ടി എക്ക് മുകളിൽ എന്താണ് ഒരു ഡി എ ഉണ്ട്. അതായത് എന്താണ് ഒരു fixed T A T A ആണ്. ടി എ എന്താണ് നമുക്ക് ഇൻഫ്ലേഷനും കാര്യങ്ങൾക്കും അനുസരിച്ചാണ്. നമ്മുടെ സിറ്റിയിൽ നമുക്കറിയാം എന്താണ് ഓരോ വർഷവും നമ്മുടെ എന്താണ് രാജ്യത്ത് നടന്ന ഇൻഫ്ലേഷൻ, ആ ഇൻഫ്ലേഷൻ അനുസരിച്ച് നമ്മുടെ എന്താണ് ജീവിത ചെലവിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെ എന്താണ് മീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ടി എ തരുന്നത്. അതുപോലെ തന്നെ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ടി എ ഉണ്ടല്ലോ, ട്രാവലിംഗ് അലവൻസ്, ആ ടി എയിൽ എന്താണ് വരുന്ന എന്താണ് ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസരിച്ച് നമുക്ക് എന്താണ് ഇതിൽ എന്താണ് ഒരു ഡി എയും കൂടി കിട്ടും. ആ ഡി എയും എന്താണ് അൻപത്തിയെട്ട് ശതമാനമാണ്. ഓക്കെ, ഡി എയും അൻപത്തിയെട്ട് ശതമാനമാണ്. അങ്ങനെ എന്താണ് രണ്ടായിരത്തി എൺപത്തി എട്ട് രൂപ എന്ത് ചെയ്യും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള എന്താണ് ടി എക്ക് മുകളിലുള്ള ഡി എ ആയിട്ട് അവൈലബിൾ ആവും. അങ്ങനെ ഏറെക്കുറെ എന്താണ് ടോട്ടൽ ഒരു ഗ്രോസ് സാലറി എന്നുള്ള രീതിയിൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട് ആണ് ഈ എഴുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഓക്കെ, എഴുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതായത് എന്താണ് മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ ഇതാണ് ബേസിക് പേക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ചേർത്തിട്ട് ഇതാണ് നമ്മൾ എന്താണ് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ ആദ്യ മാസം നമുക്ക് കിട്ടുന്ന സാലറിയാണ്. ഓക്കെ, നമ്മൾ എന്താണ് ഈ വരുന്ന ഡിസംബർ ഒന്നാം ഒന്നാം തീയതിയാണ് നമ്മൾ എന്താണ് ജോലിയിൽ പ്രവേശിച്ചതെങ്കിൽ നമുക്ക് ജനുവരി ഒന്നാം തീയതി കിട്ടുന്ന സാലറി അല്ലേ, നമുക്ക് എന്താണ് ഒരു മാസം ഫസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ ആ സാലറി എന്ന് പറയുന്നത് നമ്മൾ എന്താണ് എപ്പോഴാണോ നമ്മൾ സർവീസ് കയറിയിട്ട് സർവീസ് കയറിയിട്ട് നമുക്ക് ആദ്യം കിട്ടുന്ന എന്താണ് നമ്മുടെ മന്ത്ലി സാലറി എന്ന് പറയുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള എഴുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഓക്കെ, എഴുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഇത് നമ്മളെന്താണ് പ്രൈമറി ടീച്ചറിൻ്റെ ആണ് വന്നത്. ഇതുപോലെ തന്നെ എന്താണ് T G T trained graduate ടീച്ചറുടെ ഈ ഒരു റേഞ്ച് റേഞ്ച് വരുന്നത് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ് എന്നുള്ള റേഞ്ചാണ് അവരുടേത്. ഓക്കെ, അപ്പോൾ എന്താണ് സർവീസ് കയറുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്ന ഏതാണ്? അത് നമ്മുടെ ബേസിക് പേ ആയിട്ടുള്ള നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരമാണ്. ഓക്കെ, നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം. ഇനി എന്താണ് അതിൻ്റെ ഡി എ അല്ലെ, അൻപത്തി എട്ട് ശതമാനം ഡി എ, അത് ഇരുപത്തി ആറായിരത്തി നാൽപ്പത്തി രണ്ട് രൂപ വരും. ഓക്കെ, പിന്നെ എന്താണ് എച്ച് ആർ എ, എക്സ് സിറ്റീസിൽ എച്ച് ആർ എ എന്ന് പറയുമ്പോൾ അതെന്താണ് പതിമൂന്നായിരത്തി നാനൂറ്റി എഴുപത് രൂപ അത് വരും. പിന്നെന്താണ് ടി എ, നമ്മൾ പറയുന്നതാണ് ടി എ എല്ലാം ഫിക്സഡ് ആണ് എന്നുള്ളത് അല്ലെ, മൂവായിരത്തി അറുന്നൂറ്. പിന്നെന്താണ് അതിൻ്റെ മുകളിൽ വരുന്ന ഡി എയും രണ്ടായിരത്തി എൺപത്തി എട്ട് രൂപ. അങ്ങനെ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള T G T trained graduate ടീച്ചർക്ക് കിട്ടുന്ന എന്താണ് ഗ്രോസ് സാലറി എന്ന് പറയുന്നത് തൊണ്ണൂറായിരത്തി ഒരുന്നൂറ് രൂപ. ഓക്കെ, തൊണ്ണൂറായിരത്തി ഒരുന്നൂറ് രൂപ. ഇനി എന്താണ് പി ജി ടി ടീച്ചറുടെ നോക്കാം. Okay, post graduate teacher post graduate ടീച്ചറുടെ പി ജി ടീച്ചറുടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് അവരുടെ ബേസിക് പേ എന്താണ് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് എന്നുള്ളൊരു സ്കെയിലാണ് വരിക. ഓക്കെ, നമുക്ക് ആദ്യം കിട്ടുന്നത് എന്താണ് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. പിന്നെ എന്താണ് ഡി എ, അൻപത്തി എട്ട് ശതമാനം ഡി എ കാൽക്കുലേറ്റ് ചെയ്യുമ്പം അത് ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എട്ട് രൂപയാവും. പിന്നെ എന്താണ് എച്ച് ആർ എ അല്ലെ, എച്ച് ആർ എ എന്ന് പറയുന്നത് എക്സ് സിറ്റിക്കുള്ള മുപ്പത് ശതമാനം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്താണ് അത് പതിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ വരും. പിന്നെന്താണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള ടി എ എന്ന് പറയുന്നത് എന്താണ് ഫിക്സഡ് ആണ്, അത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അതിന്റെ മുകളിൽ കിട്ടുന്ന ഡി എ എന്ന് പറയുന്നത് രണ്ടായിരത്തി എൺപത്തി എട്ട് രൂപയാണ്. അങ്ങനെ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള അലവൻസുകളും ഒക്കെ ചേർത്ത് എന്താണ് കിട്ടുന്ന ഗ്രോസ് സാലറി എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ചായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ്. ഓക്കെ, തൊണ്ണൂറ്റി അഞ്ചായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചർക്ക് കിട്ടുന്ന സാലറി എന്നുള്ളത്. ഓർക്കണം, എന്താണ് ഈ ആനുകൂല്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്താണ് നമ്മുടെ ബേസിക് പേ ആയിട്ടുള്ള നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപയാണ്. ഓക്കെ, നമ്മൾ എപ്പോഴാണ് സർവീസ് കയറുന്നത്? സർവീസ് കയറുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്ന ബേസിക് പേ ആണ് ഈ പറഞ്ഞിട്ടുള്ള നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് എന്നുള്ളത്. ഓക്കെ, ഇനി ഇതിന്റെ റേഞ്ച് എന്താണ്? ഈ റേഞ്ച് എന്നുള്ളത് ഓരോ വർഷവും ഇൻക്രിമെന്റ് ഉൾപ്പെടെ എന്താണ് ഈ ഒരു റേഞ്ചിലേക്ക് മാറി വരികയാണ് ചെയ്യുക. നമ്മൾ സർവീസ് പ്രവേശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ മൂന്ന് കാറ്റഗറിയിലായിട്ട് എന്താണ് ആദ്യത്തെ കാറ്റഗറിയിൽ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ, മറന്നു പോകരുത്. ഓക്കെ, രണ്ടാമത്തെ കാറ്റഗറി എന്താണ് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം, മൂന്നാമത്തെ കാറ്റഗറിയിൽ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്. ഓക്കെ, ഇതാണ് നമ്മുടെ ബേസിക് പേ വരിക. അതിൻ്റെ മുകളിൽ എന്താണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള എന്താണ് D A, H R A, T A, T എക്ക് മുകളിൽ D A തുടങ്ങിയവയൊക്കെ ചേർത്തിട്ട് എന്താണ് ഈ ഒരു രീതിയിലാണ് വരിക നമുക്ക്. ഓക്കെ, അത് എഴുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ തൊണ്ണൂറ്റി അഞ്ചായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് എന്നുള്ള ആ ഒരു റേഞ്ചിലേക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള മൂന്ന് വ്യത്യസ്ത കാറ്റഗറിയിലായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ശമ്പളം അവൈലബിൾ ആവും. ഓക്കെ, ഇതാണ് നിലവിൽ എന്താണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം എന്നുള്ളത്. ഓക്കെ, സെവൻത്ത് പേ കമ്മീഷൻ പ്രകാരം എന്താണ് അവൈലബിൾ ആയിട്ടുള്ള സാലറിയാണ് എന്ത് ചെയ്യുന്നത് നമ്മളിപ്പം മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിന് പുറമെ ഓക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള സാലറിക്ക് പുറമെ എന്താണ് മറ്റ് കുറച്ച് ആനുകൂല്യങ്ങളും കൂടിയുണ്ട്. ഓക്കെ, മറ്റ് കുറച്ച് ആനുകൂല്യങ്ങളും കൂടി അത് നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഓക്കെ, അത് എന്താണ് ആദ്യത്തേത് ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് ആണ്. ഓക്കെ, ഇവരുടെ എന്താണ് കുട്ടികൾക്കെല്ലാം എഡ്യൂക്കേഷൻ അലവൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു മന്ത്ലി ആയിട്ട് ഫിക്സ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ്. ആ എമൗണ്ട് എന്ന് പറയുന്നത് എന്താണ്, ഒരു കുട്ടിക്ക് എന്താണ് രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ അൻപത് പൈസ എന്നുള്ളത്. അങ്ങനെ രണ്ട് കുട്ടികൾക്ക് വരെ എന്ത് ചെയ്യണം, ഈ ഒരു ആനുകൂല്യം നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, എന്താണ് രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ അൻപത് പൈസ എന്നുള്ള രീതി. ഓക്കെ, പിന്നെന്താണ് അത് ഒരു എന്താണ് ദിവ്യാംഗൻ ചൈൽഡ്, അതായത് എന്താണ് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് കിട്ടുന്നതാണ് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എന്നുള്ളത്. ഓക്കെ, എന്താണ് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എന്നുള്ളത്. അതായത് എന്താണ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ള അതിൻ്റെ നേരെ ഇരട്ടി എമൗണ്ട് ആണ് എന്ത് കിട്ടുക ഈ ഒരു കാറ്റഗറിയിലെ കുട്ടികൾക്ക് കിട്ടുക. അതായത് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് കിട്ടുന്നത് ഈ പറഞ്ഞിട്ടുള്ള അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇനി എന്താണ് കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്കൊരു ഹോസ്റ്റൽ സബ്സിഡിയും കൂടി എന്ത് ചെയ്യും, സർക്കാർ നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അതെന്ന് പറയുന്നത് എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് രൂപ അൻപത് പൈസയാണ്. ഓക്കെ, എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് രൂപ അൻപത് പൈസ. ഓക്കെ, പിന്നെന്താണ് ഇതിന് പുറമെ നമുക്ക് കിട്ടുന്നതാണ് special allowance for child care. Okay, അതായത് എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഈ ടീച്ചർ അല്ലെങ്കിൽ എന്താണ് ജോലി ചെയ്യുന്നത് എന്താണ് ഒരു ഡിസബിലിറ്റി ഉള്ള വുമൺ ആണെങ്കിൽ, ഓക്കെ എന്താണ് ഒരു ഡിസബിലിറ്റി ഉള്ള വുമൺ ആണെങ്കിൽ ആ ഡിസബിലിറ്റി ഉള്ള woman special allowance for child care എന്നുള്ള ഒരു രീതിയിൽ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും കൂടി എക്സ്ട്രാ കിട്ടും. ഓക്കെ, അപ്പോൾ എന്താണ് ഒരു എന്താണ് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിസബിലിറ്റി ആയിട്ടുള്ള വുമൺ ആണെങ്കിൽ അവർക്ക് എന്താണ് കുട്ടികളെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ അലവൻസ് ലഭിക്കും. അത് മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമ്മളെന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ള എന്താണ് സാലറി നമ്മൾ പറഞ്ഞല്ലോ ഗ്രോസ് സാലറി, അതിന് പുറമെ എന്താണ് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ബെനിഫിറ്റ് ആണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു എന്താണ് മാറ്റം, അതായത് നമുക്കറിയാം എന്താണ് നമ്മുടെ രാജ്യത്ത് എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഒരു പുതിയ ശമ്പള കമ്മീഷൻ വരും അല്ലെ. നമ്മൾ എന്ത് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയോട് കൂടി തന്നെയാണ് പുതിയ ശമ്പള കമ്മീഷനും അതിൻ്റെ റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ അനുസരിച്ചുള്ള ബെനിഫിറ്റുകളാണ് നമുക്ക് എന്ത് ചെയ്യുക സാലറിയിൽ കിട്ടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് എട്ടാമത്തെ ശമ്പള കമ്മീഷൻ വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഓരോ പത്ത് വർഷം കൂടുമ്പോഴാണ് രാജ്യത്ത് എന്ത് ചെയ്യുക ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ എന്താണ് ശമ്പള കമ്മീഷൻ വരികയും എന്താണ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറിയും പെൻഷനും ഒക്കെ എന്ത് ചെയ്യുക റിവൈസ് ചെയ്യുന്നത്. ഇതിനു മുമ്പേ എന്താണ് ഏഴാമത്തെ ശമ്പള കമ്മീഷൻ ആയിരുന്നു രണ്ടായിരത്തി പതിനാറില്. നമ്മൾ ഓൾറെഡി ഇപ്പം ഡിസ്കസ് ചെയ്ത ഈ സാലറി ഉണ്ടല്ലോ, അത് ഈ പറഞ്ഞിട്ടുള്ള ഏഴാമത്തെ ശമ്പള കമ്മീഷന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഡിസ്കസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്താണ്, പുതിയ ശമ്പള കമ്മീഷൻ വരികയാണെങ്കിൽ, ഓക്കെ, പുതിയ ശമ്പള കമ്മീഷൻ വരികയാണെങ്കിൽ നമ്മുടെ ബേസിക് പേ ഏത് രൂപത്തിലേക്ക് മാറും എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം നമ്മളിതിൽ അടിസ്ഥാനമാക്കിയിട്ടുള്ളത് ഒരു പി ജി ടി ടീച്ചറുടേതാണ്. ഓക്കെ, പി ജി ടി ടീച്ചറുടെ സാലറി ഏത് രീതിയിലാണ് മാറാൻ വേണ്ടി പോവുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് നോക്കാം. ഓക്കെ, അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ആറിലെ ആറാം ശമ്പള കമ്മീഷൻ ഉണ്ടല്ലോ, രണ്ടായിരത്തി ആറിലെ ആറാം ശമ്പള കമ്മീഷൻ രണ്ടായിരത്തി പതിനാറിലെ ഏഴാം ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം എന്താണ് വന്നിട്ടുള്ള മാറ്റം. അതായത് നമ്മളെന്താണ് നമ്മൾ നമുക്ക് രണ്ടായിരത്തി ആറിൽ കിട്ടിയതിൽ നിന്നും രണ്ടായിരത്തി പതിനാറിലേക്ക് വരുമ്പോൾ ഉണ്ടായിരുന്ന മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ നിലവിലുണ്ടായിരുന്ന ബേസിക് പേ ഉണ്ടല്ലോ, ആ ബേസിക് ബേസിക് പേ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ഇരട്ടി അല്ലെ, രണ്ട് പോയിന്റ് അഞ്ച് മടങ്ങായിട്ട് മാറുകയാണ് ചെയ്തത്. ഓക്കെ, ആ ഒരു രീതിയിൽ തന്നെയുള്ള എന്താണ് വർധനമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ഒരു തവണയും പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണ്, ആ ഒരു രീതിയിലാണ് ഒരു രണ്ടര ഇരട്ടിയോളമുള്ള വർധനമായിരുന്നു എന്താണ് ഇതിന് മുമ്പുണ്ടായിരുന്ന ശമ്പള കമ്മീഷനിൽ ഉണ്ടായിരുന്ന മാറ്റം എന്നുള്ളത്. അതായത് രണ്ടായിരത്തി ആറിലെ ശമ്പള കമ്മീഷനിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താണ് രണ്ടായിരത്തി പതിനേഴ് പതിനാറിൽ എന്താണ് ഏഴാം ശമ്പള കമ്മീഷൻ വന്നപ്പോൾ എന്താണ് രണ്ടായിരത്തി ആറിൽ നിന്നും വന്നിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് ഏറെക്കുറെ ബേസിക് പേയിൽ എന്താണ് രണ്ടര ശതമാനത്തിന്റെ ഓക്കെ രണ്ടര ശതമാനം ഇരട്ടിയായി എന്നുള്ളതാണ്. ഓക്കെ, രണ്ടര എന്താണ് ഇരട്ടിയായിട്ട്, രണ്ടര ശതമാനമല്ല രണ്ടര ഇരട്ടിയായിട്ട് എന്ത് ചെയ്തു ബേസിക് പേ മാറി എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എന്താണ് നമ്മുടെ ഒരു പുതിയ ശമ്പള കമ്മീഷൻ പ്രകാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരം ഒരു പി ജി ടി ടീച്ചർക്കുള്ള ശമ്പള വർധനവ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്താണ്, ആ ബേസിക് പേ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരമായിട്ട് മാറാൻ വേണ്ടി പോകും എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മളെന്താണ് നമ്മൾ പറഞ്ഞില്ലേ, അതായത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് എന്നുള്ള ഒരു പേ പറഞ്ഞല്ലോ, ബേസിക് പേ പറഞ്ഞല്ലോ. അതായത് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് എന്നുള്ള ഒരു ബേസിക് പേ ആണ് ഇതാണ് ഈ പി ജി ടി ടീച്ചർക്ക് എന്നുള്ളത്. അതെന്തായിട്ട് മാറും? അത് ഈ പറഞ്ഞിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം ആയിട്ട് മാറും. ഓക്കെ, അതാണ് P G P G T ടീച്ചറുടെ ഇതാണ് നിലവിലുള്ള ശമ്പളം എന്നുള്ളത് എന്താണ് ബേസിക് പേ എന്നുള്ളത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരമായിട്ട് മാറും. ഓക്കെ, അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ എന്താണ് നമ്മുടെ ബേസിക് പേ എന്തായിട്ട് മാറും? ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരമായിട്ട് മാറും. ആ ഒരു മാറ്റമാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. ഓക്കെ, എന്താണ് ആ ഒരു രീതിയിലുള്ള വലിയ മാറ്റം തന്നെ എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, എന്താണ് ഒരു വലിയ മാറ്റം തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രതീക്ഷിക്കുന്നത്. ഓക്കെ ആണല്ലോ. പിന്നെ എന്താണ് ഡി എ എന്നുള്ളത് എന്താണ് ഓരോ ശമ്പള കമ്മീഷനും ആ ശമ്പള കമ്മീഷന്റെയും ആരംഭത്തിൽ അത് സീറോ പെർസെൻറ്റേജ് ആയിരിക്കും. പിന്നെ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഇൻഫ്ലേഷൻ അനുസരിച്ച് ഓരോ വർഷത്തിലും എന്താണ് ഈ ഡി എ സർക്കാർ ഇത്ര പെർസെൻറ്റേജ് ആയിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ രീതിയിൽ പ്രഖ്യാപിച്ച് പ്രഖ്യാപിച്ചിട്ടാണ് നിലവിലുള്ള അൻപത്തിയെട്ട് ശതമാനത്തിൽ എത്തിയിട്ടുള്ളത്. പുതിയ ശമ്പള കമ്മീഷന് ശേഷം എന്താണ് പൂജ്യം എന്നുള്ള പെർസെൻറ്റേജ് എന്നുള്ള രീതിയിൽ ഡി എ വരും. പിന്നെ എന്താണ് എച്ച് ആർ എ ഏറെക്കുറെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഒൻപത് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തി ഏഴ് ശതമാനം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എക്സ് വൈ സെഡ് കാറ്റഗറിയിൽ, ഓക്കെ എക്സ് വൈ സെഡ് കാറ്റഗറിയിൽ എന്താണ് ഇരുപത്തിയേഴ് ശതമാനം, പതിനെട്ട് ശതമാനം, ഒൻപത് ശതമാനം എന്നുള്ള രീതിയിൽ എന്താണ് എച്ച് ആർ എയും വരും എന്നുള്ളതാണ് എന്താണ് ഏറെക്കുറെ നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നത്. ഏറെക്കുറെ ഇത് ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും വരിക. ഇതിനേക്കാൾ കൂടിയാലേ ഉള്ളൂ, ഇതിനേക്കാൾ എങ്ങനെയും ഇതില്ല കുറയാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നിങ്ങളതുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതാണ് ഈ ഒരു രീതിയിലുള്ള വലിയൊരു മാറ്റം തന്നെയാണ് നമ്മുടെ എന്താണ് ശമ്പള സ്കെയിലിൽ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താണ് ഒരു എന്താണ് എക്സ് സിറ്റിയിൽ എന്താണ് വർക്ക് ചെയ്യുന്ന ഒരു P G T salary P G T ടീച്ചർക്ക് സാലറിയിൽ എട്ടാം ശമ്പള കമ്മീഷൻ പ്രകാരം ഏതൊക്കെ രീതിയിലാണ് സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടുക. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അവസാനം ഇൻ ഹാൻഡ് സാലറി ആയിട്ട് ഏറെക്കുറെ എത്ര രൂപയാണ് അവൈലബിൾ ആയിട്ട് ഉണ്ടാവുക എന്നും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് പരിശോധിക്കാം. ഓക്കെ, നമ്മുടെ ബേസിക് സാലറിയാണ് ഏറെക്കുറെ എന്താ പറഞ്ഞത് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരമായിട്ട് മാറുമെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരമായിട്ട് എന്ത് ചെയ്യും, മാറും. ഓക്കെ, പിന്നെന്താണ് ഇതിന്റെ H R A H R A നമ്മൾ ഇരുപത്തി ഏഴ് ശതമാനം വെച്ച് എക്സ് എന്താണ് സിറ്റിക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ അത് മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ നമുക്ക് കിട്ടും എച്ച് ആർ എ. ഓക്കെ, മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ കിട്ടും എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ടി എ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏറെക്കുറെ എന്താണ് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഓക്കെ, ടി എ എന്താണ് നമ്മൾ മൂവായിരത്തി അറുന്നൂറ് എന്നുള്ളത് എന്താണ് ഇരട്ടിയാവാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. അപ്പോൾ എന്താണ് മൂവായിരത്തി അറുന്നൂറ് ഏഴായിരത്തി ഇരുന്നൂറായിട്ട് മാറും. പിന്നെന്താണ് ഡി എ നമുക്കറിയാം, നമ്മൾ പറഞ്ഞു എന്താണ് ഇനീഷ്യലി അത് സീറോ പെർസെൻറ്റേജ് ആയിരിക്കും. പിന്നീട് എന്താണ് ഓരോ വർഷം കഴിയുന്നതിനനുസരിച്ച് അനുസരിച്ച് നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ഇൻഫ്ലേഷൻ അനുസരിച്ചാണ് സർക്കാർ എന്ത് ചെയ്യുക, ഡി എ പ്രഖ്യാപിക്കുക. അത് അതിനനുസരിച്ചുള്ള പെർസെൻറ്റേജ് നമുക്ക് എന്ത് ചെയ്യും, വരും വർഷങ്ങളിൽ പ്രഖ്യാപിക്കുന്നതിനനുസരിച്ച് അവൈലബിൾ ആവും. ഓക്കെ, അപ്പോൾ ആദ്യം എന്താണ് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പുതിയ ശമ്പള കമ്മീഷൻ വന്നു കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലുള്ള ഒരു പി ജി ടി ടീച്ചറുടെ സാലറിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രഖ്യാപിക്കുന്നത്, പരിശോധിക്കുന്നത്. പിന്നെന്താണ് മറ്റ് എന്താണ് അലവൻസുകൾ, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള മറ്റ് അലവൻസുകളൊക്കെ ചേർത്തുകൊണ്ട് ഒരു എന്താണ് ഗ്രോസ് സാലറി എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം പെർ മന്ത് ആണ്. ഓക്കെ, ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരമായിട്ട് എന്ത് ചെയ്യും, മാറും എന്നുള്ളതാണ്. പിന്നെ നമുക്കെന്താണ് എത്ര കയ്യിൽ കിട്ടും എന്നുള്ളതാണ് എല്ലാവരുടെയും ചോദ്യം. അതായത് എന്താണ് ഗ്രോസ് സാലറിയും കാര്യങ്ങളൊക്കെ എന്താണ് ഈ ഒരു റേഞ്ചിലാണുള്ള, എന്നാലും എന്താണ് നമുക്ക് എത്രയായിരിക്കും നമ്മുടെ കയ്യിൽ എത്ര ആയിട്ട് കിട്ടുക എന്നുള്ളതാണ്. അത് നമുക്കറിയാം എന്താണ് N P S national pension സ്കീമിലേക്ക് നമ്മുടെ എന്താണ് കുറച്ച് സംഭാവനകൾ പോകും, പിന്നെ ടാക്സും കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ ഇതൊക്കെ കിഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം രൂപ, ഏകദേശം എന്താണ് ഒന്നര ലക്ഷം രൂപ തന്നെ. ഓക്കെ, ഏറെക്കുറെ എന്താണ് ഒന്നര ലക്ഷം രൂപ എന്താണ് ഇൻ ഹാൻഡ് സാലറി ആയിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, അലവൻസുകളും കാര്യങ്ങളൊക്കെ ചേർത്ത് കഴിയുമ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്താണ് ജനുവരി ഒന്നിന് എന്താണ് നമ്മൾ സർവീസിൽ കയറുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന സാലറി എന്ന് പറയുന്നത് എന്താണ്? ഒരു പി ജി ടി ടീച്ചർക്ക് കിട്ടാൻ പോകുന്നത് ഒന്നര ലക്ഷം രൂപ സാലറിയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഒന്നര ലക്ഷം രൂപ സാലറിയാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. പിന്നെന്താണ് ഇതിന് പുറമെ എന്ത് ചെയ്യും? ഈ പറഞ്ഞിട്ടുള്ള ബേസിക് പേ എന്ത് ചെയ്യും? നമുക്കറിയാം എന്താണ് ഈ ഇൻക്രിമെന്റ് ഉണ്ട് അല്ലെ? ഓരോ വർഷം കൂടുമ്പോൾ എന്താണ് എന്താണ് ഇൻക്രിമെന്റ് വരും. അത് ഏഴാം ശമ്പള കമ്മീഷന്റെ റെക്കമെൻഡേഷൻ മൂന്ന് ശതമാനം ഇൻക്രിമെന്റ് ആയിരുന്നു. ഓക്കെ, മൂന്ന് ശതമാനം ഇൻക്രിമെന്റ് ആയിരുന്നു. എട്ടാം ശമ്പള കമ്മീഷൻ എത്രയാണ് റെക്കമെൻഡ് ചെയ്യുക പറയാൻ പറ്റില്ല. എങ്ങനെയായാലും എന്താണ് അത് നമുക്ക് ഒരു മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ എന്ത് ചെയ്യാം, ഈ ഇൻക്രിമെന്റും പ്രതീക്ഷിക്കാം. അപ്പോൾ ആനുവലി എന്ത് ചെയ്യും, നമ്മുടെ ഈ ബേസിക് പേന്റെ മുകളിൽ ഈ പറഞ്ഞിട്ടുള്ള ത്രീ ടു ഫൈവ് പെർസെൻറ്റേജ് ഇൻക്രിമെന്റും വരും. അപ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യും, നമ്മുടെ സാലറി റേഞ്ച് മാറി മാറി വരും. പിന്നെ എൻ പി എസിലും ടാക്സിലേക്കും പോകുന്ന കോൺട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ തന്നെ ചർച്ച ചെയ്യാം. എന്താണ് N P S, N P എസിൽ ഏതൊക്കെ രീതിയിലാണ് എന്താണ് നമ്മുടെ കോൺട്രിബ്യൂഷൻ പോകാന്നൊക്കെ. ഓക്കെ, എൻ പി എസ് പുതിയ പെൻഷൻ പദ്ധതിയാണ്, കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ പദ്ധതിയാണ്. അതിനെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം. അപ്പോൾ എന്താണ് ഈ ഒരു രീതിയിലേക്കാണ് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുക, ഒരു പി ജി ടി ടീച്ചറുടെ സാലറി വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് ഒന്നര ലക്ഷം എന്നാണ് എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നിങ്ങൾക്ക് ഈ ഒരു ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്താണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം എന്താണ് ഈ പ്രോസസ്സും കാര്യങ്ങളൊക്കെ എന്താണ് നവംബറോട് എന്താണ് ആരംഭിച്ച് ഡിസംബറിലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയുക. പിന്നെ നമുക്ക് എന്താണ് ഈ ഒരു നിലവിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മൾ ജോലിയിൽ പ്രവേശിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും അല്ലെ? രണ്ടായിരത്തി ഇരുപത്തി ആറിലാണല്ലോ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ ആദ്യം തന്നെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താണ് ഈ പറഞ്ഞിട്ടുള്ള പുതിയ എന്താണ് ശമ്പള കമ്മീഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരം ഒരു പി ജി ടി ടീച്ചർക്ക് ഒന്നര ലക്ഷം രൂപ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് കിട്ടാൻ വേണ്ടി പറ്റും അല്ലെ? ഒന്നര ലക്ഷം രൂപയാണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്താണ് ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു എന്താണ് ടീച്ചിങ് ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ, കേന്ദ്ര സർക്കാരിലെ ഒരു ടീച്ചിങ് ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എന്താണ് നല്ലൊരു അവസരം തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മുന്നിൽ വന്നിട്ടുള്ളത് അല്ലെ? ഒരു പി ജി ടി ടീച്ചർ ആണെങ്കിൽ പി ജി ടി ടീച്ചറായിട്ട് നമുക്ക് എന്താണ് നമുക്ക് നിയമനം ലഭിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ആദ്യം തന്നെ എന്താണ് ഒരു ടീച്ചർ പോസ്റ്റിൽ നമുക്ക് ഒന്നര ലക്ഷം രൂപയാണ് എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമുക്ക് ഫസ്റ്റ് ജോലിയിൽ പ്രവേശിച്ച ഉടനെ നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് ഒന്നര ലക്ഷം രൂപയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കണം. ഓക്കെ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനം അതിനനുസരിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിന് എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടില്ലാത്തവർ എന്ത് ചെയ്യുക, വളരെ എന്താണ് നേരത്തെ തന്നെ എന്താണ് ലാസ്റ്റ് ഡേറ്റ് ആവുന്നതിന് മുമ്പേ എന്ത് ചെയ്യുക, അപേക്ഷിക്കുക. അപേക്ഷിച്ചിന് അപേക്ഷിച്ചാൽ മാത്രം പോരല്ലോ, എന്താണ് പഠനം നല്ല സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോവുക. അതിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ Prepscale എന്ത് ചെയ്യുന്നുണ്ട്, ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യാം, മറ്റൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ്, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന എന്താണ് സാലറിയും ആൻഡ് പേർക്സും വേണ്ടി മാ പേർക്സും മാത്രമാണ്. ഓക്കെ, എന്താണ് ഈ ഒന്നര ലക്ഷം രൂപയാണ് ഒരു പി ജി ടി ടീച്ചർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, കിട്ടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു എന്താണ് ഒന്നര ലക്ഷം എന്നുള്ള എന്താണ് ഈ ഒരു സ്വപ്നതുല്യമായിട്ടുള്ള ഒരു ശമ്പളം തന്നെയാണ് അല്ലേ ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, ആ ഒരു രീതിയിൽ പഠനം കൊണ്ടുപോവുക. ഓക്കെ ആണല്ലോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി.